കാരാകുർശ്ശി സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റായി അലി അസ്കർ സ്ഥാനമേറ്റു. സർവീസ് സഹകരണ ബാങ്കിൽ യുഡിഎഫ് ധാരണ പ്രകാരം 3 വർഷം കോൺഗ്രസ് പാർട്ടിക്കും 2 വർഷം മുസ്ലിം ലീഗിനുമാണ് പ്രസിഡന്റ് സ്ഥാനം നൽകേണ്ടത്. ഇതിൽ കഴിഞ്ഞ 3 വർഷം കോൺഗ്രസിന്റെ കയ്യിലായിരുന്നു പ്രസിഡന്റ് സ്ഥാനം. ധാരണ പ്രകാരം കാലാവധി പൂർത്തിയായതോടെയാണ് കോൺഗ്രസിലെ ദിവാകരൻ മാസ്റ്റർ ഒഴിഞ്ഞതും പകരം മുസ്ലിം ലീഗിലെ അലി അസ്കർ മാസ്റ്റർ പ്രസിഡന്റായതും കോൺഗ്രസിലെ പി.ജി. ദേവരാജൻ മാസ്റ്റർ വൈസ് പ്രസിഡന്റുമായും തിരഞ്ഞെടുക്കപ്പെട്ടു. ബാങ്ക് ഡയറക്ടർമാരുടെ യോഗത്തിൽ നടന്ന തിരഞ്ഞെടുപ്പ് റിട്ടേണിംഗ് ഓഫീസറായ എആർ ഓഫീസിലെ റബീനക്കായിരുന്നു ചുമതല.
സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റായിട്ട് അലി അസ്കർ എന്നവരെയും വൈസ് പ്രസിഡന്റായിട്ട് ദേവരാജ് എന്നവരെയും തെരഞ്ഞെടുത്തതായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു.
തുടർന്ന് നടന്ന യുഡിഎഫ് യോഗത്തിൽ നേതാക്കളായ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഹിലാൽ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. മുസ്ലിം ലീഗ് പഞ്ചായത്ത് സെക്രട്ടറി മൻസൂർ തേക്കത്ത് അധ്യക്ഷത വഹിച്ചു. സലാം തറയിൽ, നിസാമുദ്ദീൻ പൊന്നങ്കോട്, മുൻ പ്രസിഡന്റ് ദിവാകരൻ ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുത്ത് പ്രസംഗിച്ചു.